ഈശോയെ ദൈവാലയത്തിൽ കാഴ്ചവെക്കുന്നു. ജോസഫ് ഒരു കഴുതയുമായി കാത്തുനിൽക്കുന്നു. ജോസഫിന്റെ വസ്ത്രങ്ങൾ ഇളം തവിട്ടുനിറമാണ്. മേരി വെള്ളവസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഇളംനീല മേലങ്കിയും വെള്ള ശിരോവസ്ത്രവും ശിശുവിനെ നല്ലതുപോലെ പൊതിഞ്ഞിട്ടുണ്ട്. ദൈവാലയത്തിലെത്തി ജോസഫ് കച്ചവടക്കാരുടെ സ്ഥലത്തുനിന്നു രണ്ടു വെള്ളപ്രാക്കളെ വാങ്ങുന്നു. അവർ ദൈവാലയത്തിലെ ഒരു വലിയ ഹാളിലേക്കു പോകുന്നു. വളരെ വിശാലവും ഏറെ അലങ്കാരപ്പണികളുള്ളതുമാണ് അത്. രണ്ടു വശങ്ങളിലും ദീർഘചതുരാകൃതിയിൽ അൾത്താരകൾ പോലെ രണ്ടു മേശകൾ, അവ കുഴിയുള്ള ബേസിൻ പോലെയാണ്. ഒരു പുരോഹിതൻ അവരുടെ അടുത്തേക്കു വരുന്നു. പുരോഹിതൻ മേരിയുടെ മേൽ വെള്ളം തളിക്കുന്നു. മേരി രണ്ടു പ്രാവുകളെയും ഏതാനും നാണയങ്ങളും പുരോഹിതന്റെ പക്കൽ കൊടുക്കുന്നു. പുരോഹിതനോടൊപ്പം പ്രധാന ദൈവാലയത്തിലേക്കു പോകുന്നു. മേരി ശിശുവിനെ പുരോഹിതന്റെ കയ്യിൽ കൊടുക്കുന്നു. പുരോഹിതൻ തന്റെ കരങ്ങളിൽ ശിശുവിനെ എടുത്ത് അൾത്താരയ്ക്കെതിരെ നിന്നു ദൈവാലയഭാഗത്തേക്കു സാധിക്കുന്നിടത്തോളം ഉയർത്തിപ്പിടിക്കുന്നു. കർമ്മം കഴിഞ്ഞു ശിശുവിനെ അമ്മയുടെ കരങ്ങളിൽ തിരികെ കൊടുക്കുന്നു. ഇതെല്ലാം നോക്കിനിന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്. അവരുടെ ഇടയിൽ നിന്ന് ഒരു ചെറിയ മനുഷ്യൻ, പ്രായാധിക്യം മൂലം കൂണുള്ള അയാൾ വടിയുടെ സഹായത്തോടെ നടന്നുവരുന്നു. മേരിയുടെ അടുത്തു ചെന്ന് കുഞ്ഞിനെ ഒരു നിമിഷം കൊടുക്കാമോ എന്നു ചോദിക്കുന്നു. മേരി പുഞ്ചിരിച്ചുകൊണ്ട് ശിശുവിനെ അയാളുടെ കയ്യിൽ കൊടുക്കുന്നു. വൃദ്ധനിൽ ചിരിയും കരച്ചിലും കലർന്ന സമ്മിശ്രഭാവം പ്രകടമാക്കുന്നു. ഈശോ കുഞ്ഞിക്കൈകൾ നീളമുള്ള താടിയിൽ പിടിക്കാനായി നീട്ടുന്നു. ജ്ഞാനിയായ വൃദ്ധന്റെ വാക്കുകൾ പ്രവചനമായിത്തീരുന്നു. ലൂക്ക ഇരുപത്തിയൊൻപത് കുറയ്ക്കുക മുപ്പത്തിയഞ്ച്. അത് ജോസഫിനും മേരിക്കും വിസ്മയവും ദുഃഖവും ഉണ്ടാക്കുന്നു. ആളുകൾ വിസ്മയം, ദുഃഖം, തമാശ എന്നിവ കലർന്ന ഭാവത്തോടെ നോക്കുന്നു. ഏതാനും സെൻഹൈദ്രീൻ സംഘാംഗങ്ങളുമുണ്ട്. അവർ തലകുലുക്കി പരിഹാസത്തോടും കപടസഹതാപത്തോടും കൂടി വൃദ്ധനെ നോക്കുന്നു. വാർദ്ധക്യം മൂലം ബുദ്ധി മന്ദീഭവിച്ചതാണെന്നാണ് അവർ വിചാരിച്ചത്. ശിമയോൻ ദുഃഖത്തിന്റെ കാര്യം പറയുമ്പോൾ മേരിയുടെ പുഞ്ചിരി താനെ വിളറുന്നു. അവൾക്കറിയാമെങ്കിലും ആ വാക്ക് അവളുടെ ആത്മാവിൽ തുളച്ചുകയറുന്നു. കുഞ്ഞിനെ ചേർത്തു പിടിച്ചുകൊണ്ട് ആശ്വാസത്തിനായി ജോസഫിന്റെ അടുത്തേക്കു പോകുന്നു. ഫനുവേലിന്റെ പുത്രി അന്നയുടെ വാക്കുകൾ ആശ്വാസമാകുന്നു. തന്റെ ജനത്തിനു രക്ഷകനെ പ്രദാനം ചെയ്തവൻ നിന്റെ കണ്ണീർ തുടയ്ക്കാൻ ദൈവദൂതനെ അയക്കുന്നതിനും അശക്തനല്ല. ഏറ്റവും നിർമ്മലമായ സ്വർണം കൊണ്ടുള്ള ഒരു ഹൃദയം നമ്മുടെ കർത്താവ് നിനക്കു തരും. തന്മൂലം ദുഃഖത്തിന്റെ കൊടുങ്കാറ്റിനെ നീ അതിജീവിക്കും. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവരിൽ വച്ച് അതിശ്രേഷ്ഠയായ സ്ത്രീയും അമ്മയും നീ ആയിത്തീരും. കുഞ്ഞേ, നിന്റെ ദൗത്യനിർവഹണ സമയത്ത് എന്നെ നീ ഓർക്കണമേ. അന്നയുടെ പ്രവചനം അവർക്ക് ആശ്വാസമായി. ഈശോ പറയുന്നു, പ്രകാശം കാണുന്നതിനു മുൻപ്, വാഗ്ദാനം നിറവേറുന്നതിനു മുൻപ് ഷിമിയോൻ തന്റെ സുദീർഘമായ കാലം മുഴുവൻ പ്രാർത്ഥിച്ചു കാത്തിരുന്നു. അങ്ങനെ പുരോഹിതന്മാർക്കും സെൻ ഹൈദ്രീൻ അംഗങ്ങൾക്കും കാണാൻ കഴിയാത്തത് അദ്ദേഹം കണ്ടു. ഒരു ശിശുവിന്റെ മാംസം ധരിച്ച ദൈവത്തിന്റെ പുത്രൻ മിശിഹാ തനിക്കു പുഞ്ചിരി സമ്മാനിച്ചു. സത്യസന്ധവും ദൈവഭക്തി നിറഞ്ഞതുമായ ജീവിതത്തിന് ലഭിച്ച അസുലഭ സമ്മാനം. പ്രവാചികയായ അന്നയും നവജാത ശിശുവായ എന്നിൽ മിശിഹായെ കണ്ടു.
അന്ധകാരത്തിന്റെ ദിവസങ്ങളിൽ നിങ്ങളുടെ ആത്മാക്കൾ ചഞ്ചലിക്കുമ്പോൾ അവൾ മൊഴിഞ്ഞ വാക്കുകൾ ഉപയോഗപ്പെടുത്തുക. ദൈവം സ്വയം ദാനം ചെയ്തത് സാത്താൻ നിങ്ങളിൽ ചെയ്ത വേലകൾ മായ്ച്ചു കളയാനാണെന്ന കാര്യം പരിഗണിക്കുക. നിങ്ങളെ അലട്ടുന്ന സാത്താന്മാരെ പരാജയപ്പെടുത്തുവാൻ ദൈവത്തിന് കഴിവില്ലെന്നു വരുമോ? നിരവധിയായ തെറ്റുകുറ്റങ്ങൾ നിമിത്തം കുപിതനായിരിക്കുന്ന ദൈവത്തിന്റെ കാർക്കശ്യം ഒരു പുഞ്ചിരിയായി മാറ്റാൻ ധീരമായ വിശ്വാസം മതി. അതിരുവയ്ക്കാത്ത വിശ്വാസം നിമിത്തം അവിടുന്ന് നിങ്ങൾക്കു പാപപ്പൊറുതി നൽകും. അങ്ങനെ നിങ്ങൾ വരുത്തിവെച്ച ഈ രക്തപ്രളയത്തിൽ നിന്നു നിങ്ങൾക്കു മോചനം നൽകും.